ഹായ് ഗൈസ്, ഞാനിപ്പം കാനഡ പോസ്റ്റിലേക്ക് പോവാണ്. അത് നാട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം അത് കളക്ട് ചെയ്യാൻ, അപ്പം ഞാൻ പോയത് കളക്ട് ചെയ്തിട്ട് വരാം. എന്നിട്ട് നിങ്ങൾ എന്നാ സാധനം എന്ന് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അങ്ങനെ സാധനം കിട്ടി. ഓ, നല്ല വെയിറ്റ് ഉണ്ട്. ഇത് ഒരുപാട് കാണിച്ചു തരാം. ഇതുണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. ഇത് ചുമന്ന് ഞാൻ വീട്ടിൽ പോകണം ഇനി.
ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഇനി നമുക്ക് തുറന്നു നോക്കാം. ഇതിൻ്റെ അകത്ത് ഇത് ശരിക്കും എന്നാന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് മമ്മി അയച്ചേക്കുന്ന സാധനമാണ്. മമ്മി ഉണ്ടാക്കിയ സാധനങ്ങൾ കുറച്ചും അതല്ലാണ്ട് എനിക്ക് അവിടുത്തെ കുറച്ച് പല കാര്യങ്ങൾ ഇവിടെ കിട്ടും. എന്നാലും നാട്ടിൽ നമ്മൾ നമ്മുടെ അടുത്തുള്ള കടകളിൽ നിന്ന് കഴിച്ചുകൊണ്ടിരുന്ന ടേസ്റ്റുള്ള സാധനം കഴിക്കാനുള്ള കൊതിയൊക്കെ വന്നപ്പം അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂട്ടിക്കെട്ടി കഴിച്ചത്. പക്ഷേ എന്നൊക്കെ ഞാൻ പറഞ്ഞെന്നുള്ളത് മറന്നുപോയി. ഇപ്പം തുറന്നു നോക്കിയിട്ട് എന്തൊക്കെ ഉള്ളതെന്നുള്ളത് നോക്കട്ടെ. ഇപ്പം തുറന്നു നോക്കാം. എവിടെ നിന്ന് കിട്ടിയ പെട്ടിയൊക്കെയാണ് പല പെട്ടി ഒരുമിച്ചാക്കിയതെന്ന് തോന്നുന്നു. ഇതിൻ്റെ അകത്ത് വരുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്. ടൊമാറ്റോ മുറുക്ക്, ഇവിടെ പാലയിലെ കട കേട്ടോ, പോൾസൺ ബേക്കറി എന്ന സാധനങ്ങൾ ഇതൊക്കെ, ബനാന ചിപ്സ്, ചക്ക വറുത്തത്, ഇതൊക്കെ മമ്മി ഉണ്ടാക്കി വിട്ട സാധനങ്ങൾ. ഇതെന്താ അമ്മ ചോദിച്ചാൽ എനിക്ക് ചമ്മന്തിപ്പൊടിയാണ് എനിക്ക് തോന്നുന്നത്. ചമ്മന്തിപ്പൊടി ഇതൊക്കെ നമ്മൾ ശർക്കര വരട്ടി അമ്മ, പിന്നെ അവ അവലോസ് പൊടി, ഇത് മമ്മി ഉണ്ടാക്കിയതാണ്. ഇങ്ങനെ കുറേ സാധനങ്ങൾ അതും ഇതും ഇതെല്ലാം ഞാൻ കാണിച്ചു തരാവേ. ഇത്രയും സാധനങ്ങളാണ് നാട്ടിൽ നിന്ന് മമ്മി അയച്ചേക്കുന്നത്. ഇതൊരുപാടുണ്ട് എനിക്ക് കഴി പക്ഷേ എനിക്കിത് നാട്ടിലെ രുചി മറന്നു നിൽക്കുന്ന കാരണം ഇതെല്ലാം കഴിച്ച് മിക്കവാറും പെട്ടെന്ന് തീർക്കാൻ, ഒറ്റ ഇരിപ്പെല്ലാം കഴിച്ച് തീർക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ കുറച്ച് മരുന്നുകളും വോൾണിയും കാര്യങ്ങളൊക്കെ ചുമ്മാ എൻ്റെ ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ കൂടെ മമ്മി കയറ്റി വിട്ടേച്ചു. പേട, എള്ളുണ്ട, കടലമിഠായി, അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ട്. അയ്യോ, അപ്പോൾ ഇത് നമ്മൾ ഇന്ത്യ പോസ്റ്റ് വഴി അയച്ചത്. അപ്പം എനിക്ക് വലിയ റേറ്റ് വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പം മീൻസ് വലിയ റേറ്റ് വരുന്നില്ല, പക്ഷേ കുറച്ച് താമസം വരും. ഇന്ത്യ പോസ്റ്റ് വഴി ആയതുകൊണ്ട് കുറച്ച് താമസം, ഒരു രണ്ടാഴ്ച രണ്ടര ആഴ്ച എടുത്തു ഇവിടെ എത്താൻ. അതിൽ സേഫായിട്ട് സാധനങ്ങൾ വന്നിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല, എല്ലാം ഓക്കെയാണ്. പിന്നെ ഞാൻ ഈ കൂടെ ഒരു ഹെഡ്സെറ്റ് കൂടെ കയറ്റി വിട്ടിട്ടുണ്ട്, അപ്പോൾ അതിനും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെ അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ശരി എന്നാൽ.